ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് മറിയം ഫെബിൻ. ഞാൻ വെള്ളിക്കുളങ്ങരയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഇടവക പള്ളി വെള്ളിക്കുളങ്ങര സെൻറ്റ് മേരീസ് സുറിയാനി പള്ളിയാണ്. ഞാൻ ഷാർജയിലാണ് കുടുംബമായിട്ട് താമസിക്കുന്നത്. ഞാൻ 2019 എന്ന വർഷത്തിലാണ് ഈ പുണ്യപ്പെട്ട ദേവാലയത്തിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഷാർജയിലൊരു ചേച്ചി വിസിറ്റ് വിസയിൽ ജോലിക്കായിട്ട് വന്നപ്പോഴാണ് ഞാൻ ചേച്ചിയായിട്ട് പരിചയപ്പെട്ടത് വഴിയാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ ഒരു ആലയം ഉണ്ടെന്ന്. എനിക്ക് 7 വർഷമായിട്ട് മൂത്ത കൊച്ചുണ്ടായി 7 വർഷമായിട്ട് ഇളയൊരു മക്കളില്ലായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, നീ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിനക്ക് മാതാവ് ഒരു ഉദരഫലം തരുമെന്ന്. അങ്ങനെ ചേച്ചിയുടെ കയ്യിൽ ഉടമ്പടി ഉപ്പും തൈലം ഉണ്ടായിരുന്നു. ഞാൻ ദിവസവും തൈലം വയറ്റി തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ 2019 നവംബർ മാസത്തിലാണ് ഞാൻ അറിഞ്ഞത്. ഡിസംബർ മാസത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂട്ടിക്കൊണ്ടിരുന്നപ്പോൾ അവസാനം അച്ഛൻ പറഞ്ഞു, വിദേശത്തുള്ള ഒരു മകൾക്ക് ഉദരഫലം ലഭിക്കുന്നതായിട്ട് കാണുന്നു. ഞാനത് കേട്ടെങ്കിലും ഞാനത് അത്ര വിശ്വാസത്തിൽ എടുത്തില്ല. ഞാൻ 2020 ജനുവരിയിൽ ഞാനിവിടെ നാട്ടിൽ അവധിക്ക് വന്നു. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്നായിരുന്നു. പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു ഞാൻ കൺസീവ്ഡായ കാര്യം. ഞാൻ തിരിച്ച് ഷാർജയിൽ പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞ ഞാൻ 2 മാസം പ്രഗ്നൻ്റ് ആയിരുന്നെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞ ആ തീയതി തന്നെ എനിക്ക് ആയായിരുന്നു. അങ്ങനെ 2020 ഓഗസ്റ്റ് 15-ാം തീയതി എനിക്ക് ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ലഭിച്ചു. അത് ഞാൻ ഓൾറെഡി ഗൂഗിൾ മീറ്റിൽ സാക്ഷ്യപ്പെടുത്തിയതാണ്. ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ ബ്രദറിന് വേണ്ടിയാണ്. എൻ്റെ ബ്രദർ അനേക വർഷങ്ങളായിട്ട് എപ്പിലെപ്സി എന്ന രോഗത്തിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം ഈ കഴിഞ്ഞ വർഷം 2023 നവംബർ 2-ാം തീയതി എൻ്റെ നേരെ ഇളയ അനിയത്തി ഇവിടെ രാജഗിരി ഹോസ്പിറ്റലിലായിരുന്നു അവളുടെ ഡെലിവറി. ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ മദറും എൻ്റെ ബ്രദറും ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അപ്പോൾ ക്യാൻറ്റീനിൽ ഫുഡ് മേടിക്കാനായിട്ട് എൻ്റെ ബ്രദർ പോയതാണ്. അവിടെ ക്യാൻറ്റീനിൽ ചെന്നപ്പോൾ പെട്ടെന്ന് അവനൊരു തലകറക്കവും ക്ഷീണവും തോന്നി. അങ്ങനെ അവിടെ വെച്ച് അവനൊരു ഫിറ്റ്സിൻ്റെ അറ്റാക്ക് ഉണ്ടായി. അവൻ അപ്പം തന്നെ നിലത്ത് വീണു, നിറയെ ചോര പോയി, രക്തത്തിൽ കുളിച്ചാണ് കിടന്നത്. അപ്പം തന്നെ അവൻ അൺകോൺഷ്യസ് ആയി. അവിടെ കൂടി നിന്നവരെല്ലാവരും കൂടി അവനെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. ഞാൻ ഷാർജയിലായിരുന്നു ആ സമയത്ത്. അങ്ങനെ എൻ്റെ സഹോദരങ്ങൾ വിളിച്ച് പറഞ്ഞാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വളരെ സീരിയസ് ആണ്, ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ട്, ഹെഡ് ഇഞ്ചുറി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് 50-50 ചാൻസേ ഉള്ളൂന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തെങ്കിലും നമുക്ക് നെക്സ്റ്റ് ഡേ, അതായത് 3-ാം തീയതി നവംബർ 2023 സ്കാൻ ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞ്.
എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ 2023 മാർച്ചിൽ ഇവിടെ അവധിക്ക് ഞാനിവിടെ കൃപാസനത്തിൽ ഞാൻ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഇതുപോലെ മാതാവ് തോന്നിച്ചു, അതായത് 3-ാം തീയതി നവംബർ 2023 നിനക്കൊരു സാക്ഷ്യം ഉണ്ടാവും, അത് നീ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന്. അപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു. എൻ്റെ ബ്രദർ ഹോസ്പിറ്റലിലായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാതാവ് ഈ തീയതി ആയിരിക്കും പറഞ്ഞതെന്ന്. അങ്ങനെ 2-ാം തീയതി രാത്രിയായിട്ടും വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഇല്ല, ആളെപ്പോഴും അൺകോൺഷ്യസ് തന്നെയാണ്. അങ്ങനെ പിറ്റേ ദിവസം 3-ാം തീയതി രാവിലെ എൻ്റെ കയ്യിൽ ഉടമ്പടി ഉപ്പും തൈലം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ അനിയൻ്റെ തലയാന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ തലയിൽ വിശ്വാസപൂർവ്വം ഞാൻ തേച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവെ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാം, എൻ്റെ അനിയൻ ആയുസ് നൽകണേന്ന്. ഞങ്ങളുടെ വീട്ടിൽ 4 മക്കളാണ്, ഞങ്ങൾ 3 പെണ്ണുങ്ങളും ഞങ്ങൾക്കുള്ള ഒരേ ഒരു ആങ്ങളെയാണ്. അപ്പം ഞങ്ങൾ വളരെയധികം ഭാരപ്പെട്ടു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എൻ്റെ അനിയൻ ആയുസ് തരണേ, ഞാൻ എന്തായാലും സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം നവംബർ 4-ാം തീയതി എൻ്റെ അമ്മയുടെ ജന്മദിനമാണ്. അന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ ഒരു കൂട്ടക്കരച്ചിലും വലിയ ദുരന്തം ഉണ്ടായേനെ. അന്ത്യത് മാതാവ് ഒത്തിരി രക്ഷപ്പെടുത്തി. അപ്പോൾ അതിന് ഞാൻ ഒത്തിരി യേശുവിനോടും മാതാവിനോടും എൻ്റെ കുടുംബത്തിൻ്റെ വക ഞാൻ എപ്പോഴും നന്ദി പറയുന്നു. അതാണ് എൻ്റെ സാക്ഷ്യം. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ആലയത്തിനെ കുറിച്ച് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതായത് മാതാവിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കണേന്ന്. നമ്മൾ മാതാവിനോട് മധ്യസ്ഥത മാത്രമേ വഹിക്കുന്നുള്ളൂ, നമ്മൾ യേശുവിനോട് തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് പറയാനുള്ള, ഇവിടെ വന്ന ഏത് അസാധ്യ കാര്യം നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, മാതാവ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ മാതാവ് യേശുവിനോട് പറഞ്ഞ് നമുക്ക് നേടിത്തരും എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഒരിക്കലും നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഈ ആലയം ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ജീവിതം ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. നവംബർ 3 എന്ന് പറഞ്ഞാൽ ആ തീയതിയായിരുന്നു ഡോക്ടർ പറഞ്ഞ് ഭയങ്കര സീരിയസ് ആണെന്നുള്ള കാര്യം. അന്നാണ് എനിക്ക് വെളിപ്പെടുത്തി തന്നത് ഇങ്ങനെ 3-ാം തീയതി ഒരു സാക്ഷ്യം ഉണ്ടാവും എന്നുള്ള രീതി. അപ്പോൾ അന്ന് ഡോക്ടർ വൈകിട്ട് വന്നപ്പോൾ പറഞ്ഞു സ്കാനിങ് കുഴപ്പമില്ല, എല്ലാം നോർമലാണ്. ഡോക്ടർ തന്നെ അതിശയിച്ചു, ആൾ ഭയങ്കര കോൺഷ്യസ് ആണ്, ഇത്രയും വലിയ വീഴ്ച ഉണ്ടായിട്ടും ഒരു കുഴപ്പമില്ല, പുറത്തുനിന്നൊരു സ്റ്റിച്ച് പോലും ഇടേണ്ടി വന്നില്ല. അത്രയ്ക്ക് അത്ഭുതപ്പെട്ടു. ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു മാതാവ് ഇടപെട്ടത് തന്നെയാണെന്ന്. പിന്നെ എനിക്ക് ഷാർജയിലാണ്ട് അധികം കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ അറിയാവുന്നിടത്തോളം എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ കൃപാസന മാതാവിനെ കുറിച്ച്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, മാതാവേ നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്ന സഹോദരൻ്റെ സാക്ഷ്യമാണ് ഇപ്പം നമ്മൾ ഇപ്പോൾ കേട്ടതും. കാരണം ഇദ്ദേഹം വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജിൽ മരണത്തിനോടടുത്ത് നിന്നൊരു സാഹചര്യത്തിൽ ഇവിടെ ഉടമ്പടിയെടുത്ത് സാക്ഷ്യം പറഞ്ഞേക്കാമെന്നുള്ളൊരു പ്രാർത്ഥനയുടെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ ബോധ്യത്തിലാണ് ഇന്ന് ഈ കുടുംബം ഇവിടെ നിൽക്കുന്നത്. അതൊരു കാരണമായി നിലനിൽക്കെ ഒപ്പം ഒരു ഡേറ്റ് മനസ്സിൽ തോന്നിപ്പിച്ചു എന്നുള്ളതും, അതും ഒരു ഉടമ്പടിയിലിരിക്കുന്നവരൊരു ഡേറ്റ് മനസ്സിൽ പ്രാർത്ഥിക്കുമ്പോൾ തോന്നുക എന്ന് പറയണത് അത് നമ്മളെ വളരെ പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്ന ഒന്ന് തന്നെയാണ്. കാരണം മാതാവ് ഇങ്ങനെ, കാരണം ഇതൊരു സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മയാണല്ലോ പരിശുദ്ധ അമ്മ. അപ്പം അമ്മ ഇങ്ങനെ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ ഡേറ്റ് കൊടുക്കുന്നതും ആ ദിവസങ്ങളിൽ കാര്യങ്ങൾ സംഭവിക്കുന്നതും ജീവിതത്തിൻ്റെ സാക്ഷ്യങ്ങളായിട്ട് മാറുന്നതും ഇത് ആദ്യത്തെ സാക്ഷ്യമല്ല. ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ കൂടെ ആയിരിക്കുന്ന കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. അപ്പം അവിടെ ചെന്ന്, ഷാർജയിൽ ചെന്ന ഒരു വ്യക്തി ഇവിടെയുള്ള ഉടമ്പടി വസ്തുക്കളുമായിട്ട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അപ്പം ഒരു ഉടമ്പടി എടുത്ത വ്യക്തി എവിടെയൊക്കെയാണോ, അത് അനുഭവമുള്ളൊരു വ്യക്തി എവിടെയൊക്കെ ചെല്ലുമ്പോഴും അവിടെ എല്ലായിടത്തും ഇതുപോലെ വലിയൊരു അനുഭവത്തിൻ്റെ ഒരു തിരുനാളം കൊളുത്തിയിട്ടാണ് വരുന്നത്. അത് ആ ഒരു വ്യക്തി ചെന്ന് പറഞ്ഞതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് ഇന്ന് ഈ അൾത്താരയിൽ വരെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ തക്ക ഒരു ദൈവാനുഭവത്തിൻ്റെ വാതായനമാണ് തുറന്നത്. അത് തന്നെ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് കാണുന്നു. അപ്പം നമ്മുടെ ഒരു ഉടമ്പടി ജീവിതം എത്ര അധികം പേർക്കാണ് അനുഗ്രഹപ്രദമായിട്ട് മാറുന്നു എന്നുള്ളത് ദൈവ തിരുമുന്നിൽ വലിയൊരു ആസ്തിയുമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.